കാസർഗോഡ് നഗരത്തിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിൽ. ദേശീയപാത വികസനം നടക്കുന്ന തലപ്പാടി ചെങ്കള റീച്ചിലാണ് പാലം.
കാസർഗോഡ് നഗരത്തിൽ കറന്തക്കാട് നിന്ന് തുടങ്ങി നുള്ളിപ്പാടി അയ്യപ്പ ക്ഷേത്രത്തിന് സമീപം അവസാനിക്കുന്ന ഒറ്റത്തൂൺ മേൽപ്പാലം ആയിരത്തി ഇരുന്നൂറ് മീറ്റർ നീളത്തിലാണ് പണിതിരിക്കുന്നത്. ഇരുപത്തൊൻപത് സ്പാനുകളുള്ള ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലത്തിന്റെ കോൺക്രീറ്റ് പ്രവൃത്തികൾ ഒരാഴ്ച മുൻപ് പൂർത്തിയാക്കി. നഗര സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടും വിധത്തിലാണ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച പാലത്തിന്റെ ഘടന. വയറിംഗ് പ്രവൃത്തികൾ ഒരു മാസത്തിനകം പൂർത്തിയാകും. ദേശീയപാത അറുപത്തിയാറിൽ തലപ്പാടി ചെങ്കള റീച്ചിലാണ് പാലം ഉൾപ്പെടുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഇവിടെ നിർമ്മാണം നടത്തി വരുന്നത്. നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയുള്ള പാതയിൽ ഇരുപത്തിയേഴ് മീറ്ററിലാണ് പ്രധാന പാത കടന്നുപോകുന്നത്. പാലത്തിന് താഴെ സർവീസ് റോഡിൽ രണ്ടു ഭാഗങ്ങളിലേക്കും യാത്ര സാധ്യമാകും. കൂടാതെ മേൽപ്പാലത്തിന് താഴെ പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുങ്ങും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനെട്ടിനാണ് ദേശീയപാത വികസന പ്രവൃത്തികൾ കാസർഗോഡ് തുടങ്ങിയത്. Amrita news, Kasaragod.